എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
SSLC പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കി chelakkara നിയോജകമണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾ.
പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആകെ 14 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതിയത്. 100% വിജയത്തോടെ 8 വിദ്യാർത്ഥികൾ മുഴുവൻ A+ നേടി വിജയിച്ചു. തുടർച്ചയായി 10-ാം വർഷമാണ് 100% വിജയം പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂൾ കരസ്ഥമാക്കുന്നത്. Thiruvilwamala government vocational higher secondary സ്കൂളിൽ 10-ാം തരം പരീക്ഷ 186 പേരാണ് എഴുതിയത്. ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതുവാൻ സാധിച്ചില്ല. 31 വിദ്യാർത്ഥികളും മുഴുവൻ വിഷയങ്ങളിലും A+ നേടി. വിജയ ശതമാനം 99.47. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം 315 പേർ പരീക്ഷ എഴുതി. 313 പേർ വിജയിച്ചു. 34 ഫുൾ A+ ഉണ്ട്. 99.34% വിജയം നേടിയത്. കഴിഞ്ഞ വർഷം 303 പേരിൽ 296 പേർ വിജയിച്ചിരുന്നു. ഫുൾ A+ 23. വിജയ ശതമാനം 97.36. മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം തരം പരീക്ഷയ്ക്ക് 243 വിദ്യാർത്ഥികളായിരുന്നു. അതിൽ ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതുവാൻ കഴിഞ്ഞില്ല. 242 പേർ വിജയിച്ചു. 27 ഫുൾ A+ നേടി. 99.59 വിജയ ശതമാനവുമുണ്ട്. തുടർച്ചയായി ആറാം വർഷവും 100% വിജയം കൊയ്ത് എളനാട് സെന്റ് ജോൺസ് ഹൈസ്കൂൾ മികച്ച നേട്ടം കൈവരിച്ചു. 83 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 17 ഫുൾ A+ഉം നേടി. കഴിഞ്ഞ തവണ 84 പേരാണ് പരീക്ഷ എഴുതിയത്. 18 ഫുൾ A+ഉം കരസ്ഥമാക്കിയിരുന്നു. Chelakkara little flower convent higher secondary സ്കൂളിൽ 374 പേരാണ് പരീക്ഷ എഴുതിയത്. 100% വിജയത്തോടെ 92 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും A+ നേടി. തുടർച്ചയായി 10-ാം വർഷമാണ് 100% വിജയം കരസ്ഥമാക്കുന്നത്. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 214 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 213 പേർ വിജയിച്ചു. 99.53 വിജയ ശതമാനമാണുള്ളത്. പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 171 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. 100% വിജയമാണ് നേടിയത്. 29 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും A+ നേടി. Chelakkara SMT government higher secondary സ്കൂളിൽ 356 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 347 പേരാണ് വിജയിച്ചത്. 97.47% വിജയം. CCV news, Chelakkara.